എല്ലാ കാലത്തും രാഹുൽ ഗാന്ധിയും കോൺഗ്രസും എടുക്കുന്ന നിലപാടുകൾക്ക് വിരുദ്ധമായ അഭിപ്രായമുള്ള കോൺഗ്രസ് നേതാവാണ് ശശി തരൂർ. ഈ അടുത്ത ദിവസങ്ങളിൽ അതുമായി ബന്ധപ്പെട്ട ഒരു ലേഖനം തരൂർ പങ്കുവെക്കുകയും ചെയ്തതാണ്. രാഹുലും തരൂരും ആശയപരമായി രണ്ടു ചേരിയിലാണ് എന്നതായിരുന്നു അതിന്റെ ഉള്ളടക്കം. എന്നാൽ കഴിഞ്ഞ ദിവസം തൊട്ട് രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കുമൊപ്പം കോൺഗ്രസിന്റെ മോദി വിരുദ്ധതയോടൊപ്പം നിലകൊള്ളുന്ന ഒരു ശശി തരൂരിനെ നമുക്ക് പാർലമെന്റിനകത്ത് കാണാൻ സാധിച്ചു. ഗാന്ധിയുടെ ആത്മാവിനെ കൊള്ളുന്ന തരത്തിലുള്ള പ്രവർത്തനം ഒരു കേന്ദ്രവും ചെയ്യരുത് എന്ന് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് തരൂർ തൊഴിലുറപ്പ് പദ്ധതിയെ ഞെക്കിപ്പിഴിയുന്ന കാര്യങ്ങൾ പറഞ്ഞത്. അതേസമയം രണ്ടു കാര്യങ്ങൾ നമുക്കിവിടെ പറയാം. ഒന്ന്, രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമാണെങ്കിൽ മറ്റൊന്ന് മോദിയും അമിത്ഷായുമാണ്. നെഹ്റു പാരമ്പര്യത്തെ മുഴുവൻ തച്ചുടച്ചുകൊണ്ട് ചരിത്രത്തെ അട്ടിമറിക്കുകയാണ് ബി ജെ പി. വെറും ബി ജെ പി എന്ന് പറഞ്ഞാൽ പോരാ, ആർ എസ് എസ് അജണ്ട പേറുന്ന ബി ജെ പി. അതുവഴി അവർ ലക്ഷ്യം വെക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ചരിത്രത്തിൽ നിന്നും തുടച്ചു നീക്കാനാണ്. വരും തലമുറ അങ്ങനെ മാത്രമേ പാടി പഠിക്കാൻ പാടുള്ളൂ. അതിനുവേണ്ടി കച്ചകെട്ടിയിറങ്ങിയ മോദി ആദ്യം തന്നെ ചെയ്തത് രാഹുൽ ഗാന്ധിയെ വെറും പപ്പുവാക്കി മാറ്റി എന്നുള്ളതാണ്. അടുത്തത് സോണിയാഗാന്ധി, അവരെ കള്ളക്കേസുകളിൽ കുടുക്കി പൂട്ടിയിടുക. പിന്നെ സവർക്കറുടെ വീരചരിതവും മറ്റുമൊക്കെയായി കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ ചെയ്തു തീർക്കാമല്ലോ. അതിലേക്കുള്ള ചുവടുവെപ്പുമായിട്ടാണ് രാഷ്ട്രപിതാവിനെ തന്നെ വെട്ടിമാറ്റൽ. പ്രതിപക്ഷം നടത്തിയ എല്ലാ പ്രതിഷേധ പ്രകമ്പനങ്ങൾക്കും ഒടുവിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ബിൽ രാജ്യസഭയിലും ലോകസഭയിലും പാസാക്കിയിരിക്കുകയാണ്. ഇനി രാഷ്ട്രപതി ഒപ്പുവെക്കുക മാത്രം ചെയ്താൽ ആ ബിൽ നിയമമായി മാറും. ഇതോടെ സംഭവിക്കാൻ പോകുന്നത് തൊഴിലുറപ്പിൽ നിന്നും തൊഴിൽ പൗരന്റെ അവകാശമെന്ന ആ ഉറപ്പുണ്ടല്ലോ, അതങ്ങ് വെട്ടിമാറ്റുകയാണ് കേന്ദ്ര സർക്കാർ. ഇത് പറയുന്നത് യു പി എ സർക്കാരിന്റെ കാലത്ത് തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്രത്തിന് ഉപദേശിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ജീൻ ഡ്രീസ് ആണ്. ഈ പദ്ധതിയെ കടലാസിൽ മാത്രം ഒതുക്കി ഇല്ലാതാക്കുന്നു എന്നതാണ് ഒന്നാമത്തെ കാര്യം. അടുത്തത് സോണിയാഗാന്ധിയെ ഉന്നമിട്ട് മോദിയും അമിത്ഷായും നടത്തിയ മറ്റൊരു നീക്കമാണ് നാഷണൽ ഹെറാൾഡ് കേസ്. സോണിയാഗാന്ധി ഒന്നാം പ്രതിയും രാഹുൽ ഗാന്ധി രണ്ടാം പ്രതിയുമായി തയ്യാറാക്കിയ കുറ്റപത്രത്തെ കോടതി നിഷ്കരുണം തള്ളിക്കളയുകയായിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ കുറ്റപത്രം നിലനിൽക്കില്ല എന്നാണ്. ഇതോടെയാണ് കോൺഗ്രസ് മോദിക്കും അമിത്ഷായ്ക്കും മുഖത്തേറ്റ അടി എന്ന് പറയാൻ കാരണം. അതേസമയം തന്നെ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന യു പി എ മുന്നണി കൊണ്ടുവന്ന സകലത്തിന്റെയും പേരും ചൂരുമൊക്കെ മാറ്റുക. അതിനുവേണ്ടിയാണ് ചർച്ചകളും വാദങ്ങളും പ്രതിഷേധങ്ങളുമൊക്കെയായി പാതിരാത്രി വരെ റാംജി റാം ബില്ലിനെ ലോക്സഭ കൊണ്ടുപോയത്. ഒടുക്കം അർദ്ധരാത്രിയിലാണ് ഈ ബില്ല് പാസാക്കിയെടുക്കുന്നത്. മോദി ഭരണത്തിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് രാത്രിയുള്ള ഭരണപരിഷ്കാരങ്ങൾ. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച് മനുഷ്യരെ മുഴുവൻ നെട്ടോട്ടമോടിച്ച നോട്ട് നിരോധനം നടപ്പിലാക്കിയത് രാത്രിയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് വന്നതും ഇതുപോലെ പാതിരാത്രിക്ക് തന്നെ. സമാനമായ രീതിയിലാണ് തൊഴിലുറപ്പിനെ കൊല്ലുന്ന ബില്ലും പാസാക്കിയെടുത്തത്. ഈ വിഷയത്തിലൊക്കെ രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവ് കടുത്ത വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്.